Bigg Boss Malayalam Season 7 ഇപ്പോൾ ആ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അനീഷാണെന്ന് നമുക്ക് സംശയം തെല്ലുമില്ലാതെ തന്നെ പറയാനായിട്ട് സാധിക്കും കേട്ടോ. ലക്ഷ്മി വന്നു കഴിഞ്ഞപ്പോൾ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇനി തുടക്കത്തിൽ ഉണ്ടായിരുന്നത് പോലുള്ളൊരു വലിയ മാറ്റം നിങ്ങൾക്കിനി ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. അങ്ങനെ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അങ്ങനെ ഒരു മാറ്റം എനിക്കിനി ഉണ്ടാവില്ല. കാരണം ഞാനിപ്പോൾ അത്രയധികം ഹാപ്പിയാണ് എന്നുള്ളൊരു രീതിയിലാണ് അനീഷ് സംസാരിക്കുന്നത്. എല്ലാ വ്യക്തികളും എല്ലാ ആളുകളും എന്നെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ ഞാനത് എൻജോയ് ചെയ്യുന്നുമുണ്ട്. പിന്നെ എന്തിന് ഞാനിങ്ങനെ മറ്റൊരു അനീഷായിട്ട് അല്ലെങ്കിൽ പഴയൊരു അനീഷായിട്ട് ഞാൻ എന്തിന് മാറണം എന്നാണ് അനീഷ് ചോദിക്കുന്നത്. ശരിയാണ് അനീഷ്, അനീഷിന് നല്ലൊരു മാറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ലക്ഷ്മിയും പറയുന്നത്. അനീഷ് നല്ലൊരു വ്യക്തിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു മെജോറിറ്റി ആളുകളും അനീഷ് വിന്നറാകണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായിട്ട് നമ്മുടെ അനീഷ് മാറിയിരിക്കുകയാണ്. ഇനി അനീഷിന് ബിഗ് ബോസിന്റെ കപ്പ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടു തന്നെ അറിയാം.